അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്ന ഇലാ റബ്ബിക്കൽ മുൻതഹാ വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ വഅന്നഹു ഹുവ അമാത വഅഹ്യാ വഅന്നഹു ഖലഖ الزوجين الذكر والأنثى മിൻ നുത്ഫത്തിൻ ഇദാ തുംനാ വഅന്ന അലൈഹി النشأة الأخرى. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങളെ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് ഈ നിമിഷം വരെ വന്നു പോയ തെറ്റുകളൊക്കെ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. മരണം വരെ വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുചര്യയും മുറുകെ പിടിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൻപത്തിമൂന്നാം അധ്യായം സൂറത്തു നജ്മിലെ നാൽപ്പത്തി ഒന്ന് ആയത്തുകളാണ് ഞാൻ നിങ്ങളുമൊക്കെ പഠിച്ചിട്ടുള്ളത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും മൂസാ നബി അലൈഹിസ്സലാമിനുമൊക്കെ അള്ളാഹു വേദഗ്രന്ഥങ്ങളും ഏടുകളുമൊക്കെ നൽകിയിട്ടുണ്ടെന്നും ആ ഏടുകളിലൊക്കെയുള്ള വർത്തമാനങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലേ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളായ ആളുകളോട് ചോദിക്കാൻ പറയാം. പിന്നീട് മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനുമൊക്കെ നൽകിയ ആ ഏടുകളിലുള്ള വർത്തമാനം എന്ത് എന്നാണ് മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അതാണ് നാം പഠിച്ചത്. ഒന്നാമത്തത് അല്ലാ തസിറു വാസിറതൻ വിസ്റ ഉഖ്റ, മനുഷ്യന് അവന് കുറ്റം വഹിക്കുന്ന ഒരു ദേഹവും ഒരു ആത്മാവും മറ്റൊരാളുടെയും മറ്റൊന്നിൻ്റെയും കുറ്റം വഹിക്കുകയില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യന് അവൻ സ്വയം അവൻ പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നും ലഭ്യമാവുകയില്ല എന്നത്. മൂന്നാമത്തേത് വ അന്ന സഅയഹു സൗഫ യുറ, തീർച്ചയായും അവൻ്റെ പ്രവർത്തനം എന്താണോ അത് അവന് കാട്ടി കൊടുക്കപ്പെടുക തന്നെ ചെയ്യും എന്ന്. നാലാമത്തേത് സുമ്മ യുജ്സാഹുൽ ജസാ അൽ ഔഫ, അവന് അതിന് പരിപൂർണമായ പ്രവർത്തനങ്ങൾ ദുനിയാവിൽ നിന്ന് നന്മയാകട്ടെ തിന്മയാകട്ടെ അതിന് പരിപൂർണമായ പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും. ഇങ്ങനെ നാല് കാര്യങ്ങൾ പറഞ്ഞു. തുടർന്ന് ചില കാര്യങ്ങൾ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനു മുമ്പ് ഈ പറഞ്ഞ നാല് കാര്യത്തെക്കുറിച്ച് ചെറിയ ഒരു വിശദീകരണം കൂടെ നൽകാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ ആയുസ്സിനിടയിൽ നാം നന്മ ചെയ്താലും തിന്മ ചെയ്താലും നാം അതൊരാൾക്കും ഓഹരി വെക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല എന്നർത്ഥം. നാം ദുനിയാവിൽ നിന്ന് ചെയ്ത ഒരു നന്മ പോലും മറ്റൊരാൾക്ക് ഓഹരി വെക്കേണ്ടി വരില്ല, കൊടുക്കേണ്ടി വരില്ല. നാം ചെയ്ത ഏതൊരു തിന്മയും ഏതൊരു തിന്മയും ആ തിന്മയുടെ പൂർണ്ണമായ ഉത്തരവാദി നമ്മളായിരിക്കും, അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടതും നമ്മളായിരിക്കും. എന്നാൽ ഒരു നന്മക്ക് ആരെങ്കിലും കാരണക്കാരായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓഹരി ആ നന്മ എത്തിച്ചു കൊടുത്ത ആളുകൾക്ക് ലഭ്യമാകുന്നത് പോലെ തന്നെ ഒരു തിന്മക്ക് നാം കാരണക്കാരായിട്ടുണ്ടെങ്കിൽ, ഒരാൾ തിന്മ ചെയ്യാൻ അതിലേതെങ്കിലും നിലക്ക് നമ്മളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ തിന്മയുടെ ആ ശിക്ഷയുടെ ഒരു ഓഹരി അത് എത്തിച്ചു കൊടുത്ത ആളുകൾക്കും ലഭ്യമാകും എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് നാം വിശുദ്ധ ഖുർആൻ ആർക്കെങ്കിലും എത്തിച്ചു കൊടുത്തു, പഠിപ്പിച്ചു കൊടുത്തു, അതല്ലെങ്കിൽ ആർക്ക് ആരെയെങ്കിലും പിന്നെ വല്ല തിന്മകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും അവരെ നാം രക്ഷപ്പെടുത്തി, അവർക്ക് നന്മ ഉപദേശിച്ചു, ആ തെറ്റിൽ നിന്ന് അവരെ മുക്തരാക്കി. എന്നാൽ അതിനൊക്കെ നമുക്ക് എന്ത് കിട്ടും? അതിൻ്റെതായ പ്രതിഫലം അത് പറഞ്ഞു കൊടുത്ത, അത് എത്തിച്ചു കൊടുത്ത ആളുകൾക്കും ഉണ്ടാകും. അതേപോലെ തന്നെയാണ് കുറ്റങ്ങളുടെ കാര്യവും. ഏതെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരു കുറ്റത്തിന് നാം സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറ്റത്തിന്റെ ഉത്തരവാദി ആ അത് ചെയ്ത ആൾ തന്നെയാണെങ്കിലും ആ കുറ്റത്തിന്റെ ഒരു ഓഹരി അത് എത്തിച്ചു കൊടുത്ത ആളുകൾക്കും കിട്ടും. അതുകൊണ്ടാണ് പലിശയുമായി ബന്ധപ്പെട്ടയിടത്ത് പിന്നെ അല്ലെങ്കിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ടയിടത്ത് അതുമായി ഇടപെട്ട മുഴുവൻ ആളുകൾക്കും ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞത്. പലിശ വാങ്ങിയ ആളുകൾക്ക് മാത്രമല്ല, അതിന് സാക്ഷി നിന്നവർ, അതുമായി ഇടപെട്ടവർ, എല്ലാവർക്കും അതിൻ്റെ കുറ്റങ്ങളുണ്ടാകും. അത് ഏതൊരു തിന്മയും അങ്ങനെ തന്നെയാണ്. ഉദാഹരണം പറയാം, മറ്റൊരു ഉദാഹരണം, പിന്നെ ഏതെങ്കിലും ആണ്ടുകൾക്ക് നേർച്ചകൾക്ക് നാം പണം കൊടുത്തു, അവരെ സഹായിച്ചു. അതല്ലെങ്കിൽ ഇന്ന് ഇസ്ലാ അനിസ്ലാമികപരമായ അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചിട്ടില്ലാത്ത, അഹ്ലുസുന്നക്ക് പരിചയമില്ലാത്ത പല ദിക്കറുകളും പല മജ്ലിസ് നൂറുകളും പലതും നടക്കുന്നുണ്ട്. അതിനൊക്കെ ഏതെങ്കിലും നിലക്ക് സാമ്പത്തികമായോ ശാരീരികമായോ നമ്മളുടെ ഇടപെടലുകളും നമ്മുടെ സഹായങ്ങളും ഉണ്ടെങ്കിൽ ആ കുറ്റത്തിൽ ഒരു ഓഹരി നമുക്കും കിട്ടുമെന്നാണ് ഈ ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതൊരു നന്മയാണെങ്കിലും ആ നന്മ അത് നമുക്ക് മാത്രമുള്ളതാണ്.
ഏതൊരു തിന്മയാണെങ്കിലും കുറ്റമാണെങ്കിലും അത് അനുഭവിക്കേണ്ടവർ നാം മാത്രമായിരിക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു കസീർ റഹിമഹുമുള്ള വളരെ പ്രധാനമായ ഒരു കാര്യം അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. അതേതാകുന്നു? മനുഷ്യൻ അവൻ ചെയ്തത് മാത്രമേ ഉണ്ടാ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, അവൻ അധ്വാനിച്ചത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹിമഹുമുള്ള പിന്നെ അടിവരയിട്ടുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അതിന്റെ കൂലി മരിച്ചു പോയവർക്ക് ദാനം ചെയ്താൽ അതൊരിക്കലും അവർക്ക് കിട്ടുകയില്ല എന്ന് മഹാനായ ഇമാം ഷാഫി റഹിമഹുമുള്ളയും അദ്ദേഹത്തെ പിൻപറ്റിയവരും ഈ ആയത്തിൽ നിന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് മഹാനായ ഇബ്നു കസീർ റഹിമഹുമുള്ള പറയുകയാണ്. ഏതായത്തിൽ നിന്ന്? വഅലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യൻ അധ്വാനിച്ചത് മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ എന്നതിന്റെ ആയത്തിൽ നിന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ചെയ്യേണ്ടത് പലതും വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അതേപ്രകാരം മയ്യത്ത് നമസ്കാരം, അങ്ങനെ അവർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി അർത്ഥിക്കുക, അവരുടെ കടം വീട്ടുക, അവരുടെ പിന്നെ അവരുടെ വല്ല കരാറുകളും ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുക, എല്ലാം ആകാവുന്നതാണ്. പക്ഷേ ഒരിക്കലും അവർക്ക് വേണ്ടി മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഖുർആൻ പാരായണം നടത്തുവാനോ അവർക്ക് വേണ്ടി തഹ്ലീലുകൾ ചൊല്ലുവാനോ ഒന്നും പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന മഹനീയമായ തത്വം നാം മനസ്സിലാക്കണം. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയതായി കാണാം. മറ്റൊരു കാര്യം ഈ ആയത്തിൽ ആയത്തുകളിൽ നിന്ന് മനസ്സിലാകുന്നത്, മഹ്ശറയിൽ വെച്ച് മനുഷ്യന് അവന്റെ കർമ്മങ്ങൾ കാട്ടിക്കൊടുക്കുകയും അവനെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യും എന്നതാണ്. ഫഅമ്മ, തീർച്ചയായും ഒരു മനുഷ്യൻ എന്താണോ ചെയ്തത് യറഹു, അതവൻ കാണേണ്ടി വരും, അതവനിക്ക് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമല്ല അത് അവനെ ബോധ്യപ്പെടുത്തും. ഇതാ ഇന്നത് നീ ചെയ്തിട്ടില്ലേ, ഇത് നീ ചെയ്തതല്ലേ, നീ ചെയ്തതിന്റെ ശിക്ഷയല്ലേ എന്ന് കൃത്യമായി ആ കർമ്മങ്ങൾ അവന് കാണിച്ചു കൊടുത്തുകൊണ്ട് അവനെ ബോധ്യപ്പെടുത്തും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മാത്രമല്ല മാത്രമല്ല തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅന്ന ഇലാ റബ്ബിക്കൽ മുൻതഹാ. വഅന്ന തീർച്ചയായും, ഇലാ റബ്ബിക നിന്റെ രക്ഷിതാവിങ്കലേക്കാണ്, അൽ മുൻതഹ അവസാനം ചെന്നെത്തുന്നത്, എല്ലാം ചെന്ന് അവസാനിക്കുന്നത് നിന്റെ രക്ഷിതാവിങ്കലാണ്. അഞ്ചാമത്തെ കാര്യം അതാണ്. എല്ലാ കാര്യങ്ങളും ദുനിയാവിലെ മുഴുവൻ കാര്യങ്ങളുടെയും ഏറ്റവും അവസാനം ഏറ്റവും അവസാനം എവിടെയാണ്? അത് അള്ളാഹുവിങ്കലാണ് ചെന്നെത്തുന്നത്. മാത്രമല്ല എല്ലാ ആളുകളുടെയും ഒടുക്കം ചെന്നു ചേരുന്നത് അള്ളാഹുവിങ്കലേക്കാകുന്നു. അതുകൊണ്ടാണ് ഒരാളുടെ മരണവാർത്ത കേൾക്കുമ്പോ നമ്മൾ തർജീഇന്റെ വാചകമായി പറയുന്ന ഒരു ആയത്തുണ്ട്. എന്തെങ്കിലും മുസീബത്തുണ്ടാകുമ്പോ നമ്മൾ പറയുന്ന ഒരു വാചകമുണ്ട്, ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തീർച്ചയായും നമ്മളൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്. വ ഇന്നാ ഇലൈഹി, ആ റബ്ബിങ്കലേക്ക് റാജിഊൻ മടങ്ങുന്നവരാണ് അല്ലേ? അത് പറയാത്ത ആരുമില്ല. എന്താണ് അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? നമ്മൾ എത്ര അഹങ്കാരികളായി ജീവിച്ചാലും, എത്ര വലിയ സമ്പന്നനായാലും, എത്ര വലിയ ആരോഗ്യമുള്ളവനാണെങ്കിലും, എല്ലാ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും സൗഖ്യങ്ങളും ഉള്ളവനായി ലോകത്ത് ജീവിച്ചാലും അവസാനമടക്കം റഹ്മാനായ റബ്ബിങ്കലേക്കാണ്. വ ഇലൈഹി യർജിഉൽ അംറു കുല്ലുഹു, എല്ലാ കാര്യങ്ങളുടെയും മടക്കം അള്ളാഹുവിങ്കലേക്കാണ്. ഇലൈഹി മർജിഉകും ജമീഅ, നിങ്ങളുടെ മുഴുവനും മടങ്ങിച്ചെല്ലൽ അവങ്കലേക്കാണ്, അള്ളാഹുവിങ്കലേക്കാണ്. എല്ലാവരുടെയും എല്ലാ അവസാനമടക്കം അള്ളാഹുവിങ്കലാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചാമത്തെ കാര്യമായി പറയുന്നത്. പിന്നെ ആറാമതായി അള്ളാഹു തആല പറയുന്നത് വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. വഅന്നഹു തീർച്ചയായും അള്ളാഹു, ഹുവ അവൻ തന്നെയാണ്, അദ്ഹക, ലഹക ചിരി, അദ്ഹക ചിരിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, വഅബ്കാ കരയിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. മനുഷ്യരുടെ പ്രത്യേകതയാണ് ചിരിക്കുക കരയുക എന്നത്. സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോ, സന്തോഷങ്ങളും സന്താപങ്ങളും ഉണ്ടാകുമ്പോ മനുഷ്യർ ചിരിക്കുകയും കരയുകയും ചെയ്യുന്നു. ചിരി വരുന്നതും കരച്ചിൽ വരുന്നതും ആരുടെ വകയാണ്? അത് അള്ളാഹുവിൻ്റെ വകയാണ്. കാരണം കൂടാതെ ചിരിക്കുവാനോ കാരണം ഉള്ളപ്പോൾ ചിരിക്കാതിരിക്കാനോ മനുഷ്യരാകുന്ന നമുക്ക് സാധ്യമല്ല. അതേപോലെ കാരണം കൂടാതെ കരയാനോ കാരണം ഉള്ളപ്പോൾ കരയാതിരിക്കാനോ മനുഷ്യർക്ക് സാധ്യമല്ല. ഞാനും നിങ്ങളുമൊക്കെ ദിവസവും ചിരിക്കാറുണ്ട്. പുഞ്ചിരി സ്വതക്കയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തിന്റെ സമയങ്ങളിലും സന്തോഷത്തിന്റെ കണ്ണുനീർ വരാറുണ്ട്, ദുഃഖത്തിന്റെ കണ്ണുനീർ ഉണ്ടാകാറുണ്ട്. സന്തോഷങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ ചിരിക്കാറുണ്ട്, അതേ കേൾക്കുന്ന സമയത്ത് നമ്മൾ ചിരിക്കാറുണ്ട്. അങ്ങനെ കരയുക ചിരിക്കുക അതാരുടെ വകയാണ്? ആരുടെ വകയാണ്? വ അന്നഹു ഹുവ അൽഹക വ അബ്കാ. മനുഷ്യരാകുന്ന നമ്മിലുള്ള ഈ പ്രത്യേകത, ചിരിക്കുക കരയുക എന്നത് അത് റഹ്മാനായ റബ്ബിന്റെ വകയായി അള്ളാഹു തന്നതാണ്. അത് അള്ളാഹ് അതിനുള്ള ആ കാരണങ്ങളും അവന്റെ സൃഷ്ടിയായി, അവന്റെ സൃഷ്ടിപ്പായി അള്ളാഹു മനുഷ്യരിൽ വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് കരയുക ചിരിക്കുക എന്നത്. പിന്നെയോ അടുത്ത കാര്യം വഅന്നഹു ഹുവ അമാത വഅഹ്യാ. ഏഴാമത്തത് വഅന്നഹു തീർച്ചയായും അല്ലാഹു ഹുവ ഹുവ അല്ലാഹു അമാത മരിപ്പിക്കുകയും വഅഹ്യാ ജീവിപ്പിക്കുകയും ചെയ്യുന്നതും അല്ലാഹുവാണ്. ജീവിതം നൽകിയത് അല്ലാഹുവാണ്, നമ്മൾ ജീവിപ്പിക്കുന്നത് അല്ലാഹുവാണ്. ഓരോ നിമിഷ നേരത്തിലും നമുക്ക് ആവശ്യമായതെല്ലാം ചെയ്തു തരുന്നത് അല്ലാഹുവാണ്. വഅന്നഹു ഹുവ അമാത, ജീവിപ്പിക്കുന്നവൻ അള്ളാഹു ആയതുപോലെ ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് അള്ളാഹു ആയതുപോലെ വ അമാത, നമ്മൾ മരിക്കും ഇന്നല്ലെങ്കിൽ നാളെ, നമ്മുടെ അവസാന സമയമെത്തുമ്പോ എല്ലാവരും മരിക്കും. ആ മരിപ്പിക്കുന്നതും ആര് തന്നെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. വ അന്നഹു ഹുവ അമാത വഅഹ്യാ, അള്ളാഹു തന്നെയാണ് മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിലെ ഏ ധാരാളം ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. നമ്മുടെ നമ്മെ ജീവിപ്പിക്കുന്നതിലോ നമുക്ക് ശ്വാസം നൽകുന്നതിലോ ഏ അതല്ലെങ്കിൽ നമ്മളെ മരിപ്പിക്കുന്നതിലോ മറ്റൊരാൾക്കും ഒരു പങ്കുമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നതാണ് ഏഴാമതായി പറഞ്ഞത്. ഇനി അടുത്തത് وأنه خلق الزوجين الذكر والأنثى من نطفة إذا تمنى. വഅന്നഹു തീർച്ചയായും അള്ളാഹുവാണ്, മേലെ പറഞ്ഞതെല്ലാം ചെയ്ത് ചെയ്യുന്നത് അള്ളാഹുവാണ്. ഇനിയോ വ അന്നഹു തീർച്ചയായും അള്ളാഹു തന്നെയാണ്, ഖലഖ സൃഷ്ടിച്ചിരിക്കുന്നു, ഖലഖ സൃഷ്ടിച്ചു, സൗജ് ഇണ, സൗജൈനി രണ്ട് ഇണകളെ, അദ്ദകറ പുരുഷനെയും, വൽ ഉൻസ സ്ത്രീയെയും. അപ്പൊ സ്ത്രീയെയും പുരുഷനെയും രണ്ട് ഇണകളെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. എന്തിൽ നിന്ന്? മിൻ നുതുഫത്തിൻ ഇദാ തുംനാ, മിൻ നുതുഫത്തിൻ ബീജത്തിൽ നിന്ന്, ഇദാ തുംന അത് ഗർഭാശയത്തിൽ സ്രവിക്കപ്പെടുമ്പോ. അപ്പൊ ഒരു ബീജം ഗർഭാശയത്തിൽ സ്രവിക്കപ്പെടുമ്പോ അതിൽ നിന്ന് ആൺ ആണിനെയും പെണ്ണിനെയും ഇങ്ങനെ രണ്ട് ഇണകളെ സൃഷ്ടിച്ചത് അള്ളാഹുവാകുന്നു. ഇതാണ് ഏഴാമത്തെ എട്ടാമത്തെ കാര്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. പല ആയത്തുകളിൽ നിന്ന് സൂറത്തുകളിൽ നിന്ന് നമ്മൾ പഠിച്ചതാണ്. നിസാരമായ ഒരു ഇന്ദ്രിയ ബിന്ദു, വളരെ നിസാരമായ ഒരു ഇന്ദ്രിയ ബിന്ദു ഉമ്മയാ ഉമ്മയുടെ ഗർഭാശയത്തിൽ സ്രവിക്കപ്പെടുന്നു. അവിടെ നിന്ന് അത് ആണായും പെണ്ണായും ഏ രൂപാന്തരപ്പെട്ട് പുറത്തേക്ക് വരുന്നു. അതിനു മുമ്പായി എത്രയോ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഗർഭാശയത്തിൽ വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് വളർന്ന് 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 നമ്മൾ വരുന്നത്. എന്നാൽ അവിടെയുള്ള എല്ലാ ഇടപെടലുകൾ ഇടപെടലുകളും അവിടെയുള്ള എല്ലാ അതിന്റെ എല്ലാ സൃഷ്ടികർത്താവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഏഴ എട്ടാമത്തെ കാര്യമായി
وأن عليه النشأة الأخرى.
വഅന്ന അലൈഹി മാത്രമല്ല, ഇന്ദ്രിയ തുള്ളികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ജന്മം നൽകി. എല്ലാ ഇടപെടലുകളും അള്ളാഹുവിൻ്റെത് മാത്രമാണ്. ഇനിയോ
وأن عليه
തീർച്ചയായും അള്ളാഹുവിന്റെ മേലിലാണ്, അള്ളാഹുവിന്റെ മേലാണ് അന്നശ്അത നിർമ്മാണ ചുമതലയുള്ളതും, അൽ ഉഖ്റ മറ്റേ, അൽ ഉഖ്റ മറ്റൊരു നിർമ്മാണം അതും അള്ളാഹുവിന്റെ മേലിലാണ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ജീവിപ്പിക്കലും, ഒന്നാമത് നിങ്ങളെ ജീവിപ്പിച്ചത് ഇണകളായി സ്ത്രീകളെയും പുരുഷന്മാരെയും ഇല്ലായ്മകളിൽ നിന്ന്, ഒരു ചെറിയ നിസാരമായ ഇന്ദ്രിയ തുള്ളികളിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചതാരാണ്? മനുഷ്യരെ നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളാഹുവാണ്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല. ആണിനെ ആഗ്രഹിച്ചവർക്ക് പെണ്ണിനെയും പെൺകുട്ടികളെ ആഗ്രഹിച്ചവർക്ക് ആണിനെയും എല്ലാം നൽകിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതേപോലെ തന്നെ വഅന്ന അലൈഹി നശ്അതൽ ഉഖ്റാ, രണ്ടാമത് ജീവിപ്പിക്കുക എന്നത് അവന്റെ ചുമതലയിലാണ്, അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പത്താമതായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അല്ലേ? ഒൻപതാമത്തത്, ഇങ്ങനെയെല്ലാം സൃഷ്ടിച്ച് പോറ്റി വളർത്തിക്കൊണ്ടുവന്നു അതാരാണ്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന ആ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ മരണപ്പെടുത്തി. അങ്ങനെ മരണപ്പെട്ടു പോയാൽ ആ മരണപ്പെടുത്തിയ ആ അള്ളാഹുവിന്റെ ബാധ്യത തന്നെയാണ് എന്ത്? മുൻ ജീവിതത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ പ്രതിഫലം അനുഭവിക്കേണ്ടതിന് വേണ്ടി മനുഷ്യന് വീണ്ടും രണ്ടാമതൊരു ജന്മവും കൂടി നൽകുക എന്നത്. ഇല്ലായ്മകളിൽ നിന്ന് മനുഷ്യരെ സൃഷ്ടിച്ച ആ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മനുഷ്യനുണ്ട്, നമ്മൾ മരണപ്പെട്ടു പോയാൽ അവന്റെ എന്തെങ്കിലും ഒരു അവശിഷ്ടമുണ്ടാകും. അതിൽ നിന്ന് വീണ്ടും ആ മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹുവിനൊരു പ്രയാസവുമില്ല. അതുകൊണ്ടാണ് വഹുവ അഹ്വനു അലൈഹി, ആദ്യത്തെ സൃഷ്ടിപ്പിനേക്കാൾ എളുപ്പമാണ് രണ്ടാമത്തെ സൃഷ്ടി. അതുകൊണ്ട് മരണപ്പെട്ടു പോയ മനുഷ്യരെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുവാനും അവന് പുനർജന്മം നൽകുവാനും റഹ്മാനായ റബ്ബിന് യാതൊരു പ്രയാസവുമില്ല എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്തുകയാണ്. ഇല്ലായ്മകളിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ്, ആ അള്ളാഹുവിന് രണ്ടാമത് നിങ്ങളെ മരിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. ആ മരിപ്പിച്ചതിന് ശേഷം നിങ്ങളെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ അള്ളാഹുവിനൊരു പ്രയാസവും ഇല്ല. വഅന്ന അലൈഹി നശ്അതൽ ഉഖ്റാ, അതുകൊണ്ട് രണ്ടാമത് ജീവിപ്പിക്കുക എന്നത് അള്ളാഹുവിന്റെ ചുമതലയാണ്. അത് അള്ളാഹു മാത്രം ചെയ്യാവുന്ന കാര്യമാകുന്നു. ഇങ്ങനെ പത്ത് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാ ഒൻപത് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നമ്മോട് പറഞ്ഞു. അതിന്റെ തുടർ ഭാഗം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം.
وأن إلى ربك المنتهى.
തീർച്ചയായും നിന്റെ രക്ഷിതാവിങ്കലേക്കാണ് എല്ലാം ചെന്ന് അവസാനിക്കുന്നത്.
وأنه هو أضحك وأبكى.
അള്ളാഹു തന്നെയാണ് ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നതെന്നും അതേ പ്രകാരം
وأنه هو أمات وأحيا.
അള്ളാഹു തന്നെയാണ് മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നതെന്നും
وأنه خلق الزوجين الذكر മിൻ നുത്ഫത്തിൻ ഇദാ തുംനാ. ഒരു നുത്ഫ, ഒരു ബീജം ഗർഭാശയത്തിൽ സ്രവിക്കപ്പെടുമ്പോ അതിൽ നിന്ന് ആണിനെയും പെണ്ണിനെയും ഇങ്ങനെ രണ്ട് ഇണകളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്നുള്ള കാര്യവും, വഅന്ന അലൈഹി നശ്അതൽ ഉഖ്റാ, രണ്ടാമത് ജീവിപ്പിക്കുക എന്നത് അള്ളാഹുവിന്റെ ചുമതലയിലുള്ളതാണെന്നും. ഇതൊക്കെ ഈ ആയത്തുകളൊക്കെ മടങ്ങുന്നത് എവിടേക്കാ? അംലം യുനബ്ബ ബിമാ ഫീ സുഹുഫി മൂസ വ ഇബ്രാഹീം അല്ലദീ വഫാ. മൂസയുടെയും അതേ പ്രകാരം കടമകൾ നിറവേറ്റിയ ഇബ്രാഹീമിന്റെയും അവരുടെ ഏടുകളിൽ ഉള്ളത് അതിനെപ്പറ്റി അവർക്ക് വിവരം അറിയിക്കപ്പെട്ടില്ലേ എന്ന് അള്ളാഹു ചോദിച്ചില്ലേ? അപ്പൊ മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഒക്കെ ഏടുകളിലുള്ള കുറെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കിങ്ങനെ വിവരിച്ചു തരികയാണ്. പഠിക്കുക, പകർത്തുക, വളരെ ഗൗരവത്തോടുകൂടെ നമ്മുടെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഉറ്റാലോചിച്ചുകൊണ്ട് ജീവിത ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.